രണ്ടാമത്തെ ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടൻ നാളെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകണം. ഗവേഷക വിദ്യാർത്ഥിനി നൽകിയ പരാതിയിലാണ് സെൻട്രൽ പോലീസ് കേസെടുത്തത്. കേസിൽ മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ട് അഡീഷണൽ സെഷൻസ് കോടതിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, പറയൂ.
രോഹിണി, മറ്റൊരു കേസിൽ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയാണ് നാളെ വേടൻ. നേരത്തെ ആദ്യ കേസുമായി ബന്ധപ്പെട്ട് യുവ ഡോക്ടർ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസങ്ങളിലായി ഒൻപത് പത്ത് തീയതികളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ഗവേഷക വിദ്യാർത്ഥിയെ എതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കണമെന്നൊരു നിർദ്ദേശവും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഇതനുസരിച്ചാണ് നാളെ വേടൻ ഹാജരാകുന്നത്. വിവിധ വകുപ്പുകളിലാണ് കേസ് നിലവിൽ. I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തി നാല് എ വൺ, Kerala പോലീസ് ആക്ടിലെ നൂറ്റിപ്പത്ത് എ എന്നീ വകുപ്പുകൾ അനുസരിച്ചായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക അതിക്രമം, അശ്ലീല പദപ്രയോഗം, സ്ത്രീത്വത്തെ അപകീർത്തിപ്പെടുത്തും വിധം ലൈംഗിക ചേഷ്ടകൾ കാട്ടി തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു വേടനെതിരെ ചുമത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഗവേഷക വിദ്യാർത്ഥിക്കൊപ്പം തന്നെ മറ്റൊരു പെൺകുട്ടിയും വേടനെതിരെ പരാതി നൽകിയിരുന്നു. അങ്ങനെ രണ്ട് പരാതികളാണ് ആദ്യം യുവ ഡോക്ടർ നൽകിയ പരാതിക്ക് പിന്നാലെ അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അതിൽ ഒന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ലഭിച്ച പരാതിയായിരുന്നു. ആ പരാതിയിൽ യാതൊരു തരത്തിലുള്ള നടപടിയും പിന്നീട് നടന്നില്ല. കേസെടുക്കുക എന്നൊരു നടപടിക്രമം മാത്രമാണ് അതിലൊരു കേസിലെങ്കിലും ഉണ്ടായത്. തുടർന്ന് വേടനെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ മൊഴി മൊഴി രേഖപ്പെടുത്തുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഇതിനിടയിലാണ് കേസ് കൂടുതൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് വേടനെ ഒരിക്കൽ കൂടി വിശദമായി ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഈ പരാതിക്കാരുടെ മൊഴി അന്വേഷണ സംഘം സെൻട്രൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. നേരത്തെ യുവ ഡോക്ടർ ലൈംഗിക പീഡന പരാതി നൽകിയ കേസുമായി ബന്ധപ്പെട്ട് യുവ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അവിടെയും വേടന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നീട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് വേടന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത് വരെയും അന്വേഷണം മരവിപ്പിക്കുകയും എല്ലാം ചെയ്ത പോലീസ് മറ്റ് രണ്ട് പെൺകുട്ടികൾ നൽകിയ പരാതിയിലും യാതൊരു തരത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം വേടന് ലഭിച്ചിരിക്കുന്നത്. നാളെ ഈ കേസുമായി ബന്ധപ്പെട്ട് വേടൻ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യലിന് വിധേയനാകുന്നതും.
ശരി, ജിജീഷാണ് വിവരങ്ങൾ നൽകിയത്.